കഴിച്ചതിന് ശേഷം മാത്രമേ ഭക്തജനങ്ങൾ ക്ഷേത്രം വിട്ടുപോകാൻ പാടുള്ളൂ എന്ന് ക്ഷേത്ര കമ്മിറ്റി അറിയിക്കുകയാണ്. ഭക്തജനങ്ങളുടെ പ്രത്യേകം ശ്രദ്ധയ്ക്ക് വസ്ത്രങ്ങളിൽ തീ പടരാതിരിക്കുവാൻ ഭക്തജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ക്ഷേത്ര കമ്മിറ്റി അറിയിക്കുന്നു. ഭക്തജനങ്ങളുടെ വസ്ത്രങ്ങളിൽ തീ പടരാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ക്ഷേത്ര കമ്മിറ്റി അറിയിക്കുകയാണ്. ലക്ഷദീപ സമർപ്പണത്തിന് ശേഷം ക്ഷേത്ര കമ്മിറ്റി തയ്യാറാക്കിയ ലഘുഭക്ഷണം കഴിച്ചതിന് ശേഷം മാത്രമേ ഭക്തർ ക്ഷേത്രം വിട്ടു പോകാൻ പാടുള്ളൂ എന്ന് ക്ഷേത്ര കമ്മിറ്റി അറിയിക്കുകയാണ്. ഭക്തജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ കത്തിക്കുന്ന സ്റ്റാൻഡിലെ മുഴുവൻ ലക്ഷദീപങ്ങളും കത്തിച്ചതിന് ശേഷം മാത്രമേ മറ്റു സ്റ്റാൻഡുകളിലുള്ള ലക്ഷദീപ സമർപ്പണം നടത്താൻ പാടുള്ളൂ. പ്രത്യേകം ശ്രദ്ധിക്കുക. സ്വന്തം വസ്ത്രങ്ങളിലേക്ക് തീ പടരാതിരിക്കുവാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ക്ഷേത്ര കമ്മിറ്റി അറിയിക്കുന്നു. ഭക്തജനങ്ങളുടെ പ്രത്യേകം ശ്രദ്ധയ്ക്ക് ക്ഷേത്രം തയ്യാറാക്കിയിട്ടുള്ള ലക്ഷദീപത്തിലെ മുഴുവൻ ദീപങ്ങളും കത്തിച്ചതിന് ശേഷം മാത്രമേ ഭക്തജനങ്ങൾ ഒരു സ്റ്റാൻഡിൽ നിന്നും മറ്റു സ്ഥലങ്ങളിലേക്ക് മാറുവാൻ പാടുള്ളൂ. വസ്ത്രങ്ങളിൽ തീ പിടിക്കാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ക്ഷേത്ര കമ്മിറ്റി അറിയിക്കുകയാണ്. ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് വസ്ത്രങ്ങളിൽ തീ പിടിക്കാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ക്ഷേത്ര കമ്മിറ്റി അറിയിക്കുന്നു.
ഒരു നേരക്ക് പിടിക്കും, ആളെ മേലിട്ടു.
ഭക്തജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വസ്ത്രങ്ങളിൽ തീ പടരാതിരിക്കുവാൻ ഭക്തജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ക്ഷേത്ര കമ്മിറ്റി അറിയിക്കുന്നു.